മൂന്നോ നാലോ തേങ്ങ എടുത്തിട്ട് നേരെ ഫ്രീസറിലൊന്ന് തണുപ്പിച്ചെടുക്കൂ. ദാ ഇതുപോലെ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ. തേങ്ങ ചിരകണ്ട, വളരെ ഈസിയാണ് കേട്ടോ. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വെർജിൻ കോക്കനട്ട് ഓയിൽ അതായത് ഉരുക്ക് വെളിച്ചെണ്ണ നമ്മളെ ആരോഗ്യത്തിനും ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ 3 മാസം മുതൽ ചെറിയ കുഞ്ഞു മക്കൾക്ക് വരെ തേച്ച് കുളിപ്പിക്കാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളൊക്കെ നിറം വർദ്ധിക്കാനും ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല സോഫ്റ്റ് പോലെ ആക്കിയെടുക്കാനൊക്കെ പ്രത്യേക കഴിവ് ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് ഉണ്ട് കേട്ടോ. പൊതുവേ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ മടിയാണ്, വേറെ ഒന്നുമല്ല, വലിയ പണിയാണല്ലേ. തേങ്ങാപ്പാലെടുക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചിരകണം. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അത് എത്രത്തോളം അതിൽ നമുക്കൊരു 100% വിശ്വസിച്ച് ഉപയോഗിക്കാമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇവിടെ 3 തേങ്ങ ഫ്രീസറിൽ ഏകദേശം ഒരു ദിവസം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഈ ഒരു ചിരട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടും. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ 3 തേങ്ങ വെച്ചിട്ടാണ് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതിൻ്റെ നമ്മളെ മുഖത്തുള്ള പാടുകളും കറുപ്പും ഒക്കെ മാറി മുഖം നല്ല ബ്രൈറ്റ്നെസ് ആവാനും അതുപോലെ തന്നെ ഇതിലൊരുപാട് വൈറ്റ് പ്രോട്ടീൻ, അതായത് ഒരുപാട് സംഗതികൾ ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ പിന്നെ കട്ട് ചെയ്തിട്ട് നേരെ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. പൊതുവേ നമ്മുടെ പെണ്ണുങ്ങൾക്ക് തേങ്ങ ചിരകാൻ വലിയ മടിയാണല്ലേ. പ്രത്യേകിച്ച് ഒന്നൊക്കെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, 2 3 ആകുമ്പോൾ എനിക്കൊന്നു തന്നെ മടിയാണ് കേട്ടോ. അപ്പോൾ 1 2 3 4 ആകുമ്പോൾ നമുക്ക് അത് ബുദ്ധിമുട്ടാണ്, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം. ഇതുപോലെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ തേങ്ങയ്ക്കൊരു കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങളാരും മറക്കല്ലേ. തേങ്ങയൊക്കെ ദാ ഇനി നമുക്ക് കുഞ്ഞി കുഞ്ഞിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നേരെ മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പുറത്ത് പോയിട്ട് മാർക്കറ്റിലൊന്നും ഇതൊന്നും വാങ്ങാതിരിക്കുക. ഇതിൽ 100% ഇത് നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ തൈറോയ്ഡ് പേഷ്യൻസിന് ഹോർമോണൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ടീസ്പൂൺ ഒഴിച്ച് കഴിക്കുന്നതും ഭക്ഷണത്തിൽ ഒഴിച്ച് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ള എല്ലാവർക്കും ഫുഡിലൊക്കെ ഇത് കഴിക്കട്ടോ. വെളിച്ചെണ്ണ നമ്മളെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യും. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയല്ല, ഉരുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഗുണം ചെയ്യുക. സാധാരണ നമ്മൾ കുറച്ച് കൊപ്രയൊക്കെ ആട്ടി അങ്ങനെ മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടിയിട്ടാണ് യൂസ് ആക്കാറ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു വെളിച്ചെണ്ണയുടെ ഗുണം പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടും.
ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ദാ ഞാനിതാ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പകുതി 2 ട്രിപ്പായിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ട് അതിൽ വെച്ചിട്ടും ഇതൊന്ന് കറക്കിയെടുക്കാം. പക്ഷേ ഞാനിങ്ങനെ വലിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമുക്ക് ചെറു ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 ട്രിപ്പായിട്ടാണ് മുഴുവനായിട്ട് എനിക്ക് 1.5 കപ്പ് വെള്ളത്തിലാണ് കേട്ടോ ഇത് ഞാൻ നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്ന പോലെ നല്ലോണം ഒന്ന് അരച്ചെടുത്തത്. എങ്കിലേ നമുക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തേങ്ങാപ്പാൽ നന്നായിട്ട് കിട്ടും. നല്ല തിളച്ച വെള്ളമല്ല, ഒരു ഇളം ചൂടുള്ള വെള്ളം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, മിക്സിൻ്റെ ജാറിലോട്ട് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വെർജിൻ കോക്കനട്ട് ഓയിലിന് നല്ലൊരു സ്മെല്ലുമാണ്. ഫുഡിലൊക്കെ നമ്മൾ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ ഫുഡൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ ഫുഡ് ഉണ്ടാക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ കറിയിലോട്ടോ ഇനിയിപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയം ദോശയൊക്കെ അത് വെച്ച് ചുട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ശരീരത്തിന് കിട്ടും. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇളം ചൂടുവെള്ളത്തിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു തേങ്ങാപ്പാൽ നേരിട്ടിട്ടല്ല കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോണത്. ഇത് നമ്മൾ ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ താഴെ ഭാഗത്തായിട്ട് ഏകദേശം ഒരു 24 മണിക്കൂർ നമ്മൾ ഈ ഒരു തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു തേങ്ങാപ്പാൽ മുകളിലായിട്ട് നന്നായിട്ട് കട്ടിയായിട്ട് വെണ്ണ പോലെ കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ചേർത്തിട്ടുള്ള ഈ ഒരു പച്ച വെള്ളമൊക്കെ താഴെയായിരിക്കും. അപ്പോൾ ഈ ഒരു കട്ടിയുള്ള ഭാഗം മാത്രം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഗ്യാസിലൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഗ്യാസ് ലാഭിക്കാം. അതുപോലെ തന്നെ ആ ഒരു പച്ചവെള്ളം നമുക്ക് ഒഴിവാക്കിയും കൊടുക്കാം കേട്ടോ. അപ്പോൾ മുകളിലായിട്ട് നല്ല കട്ടി തന്നെ തെളിഞ്ഞ് കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം ഇതുപോലെ നല്ലൊരു വിടുത്തുള്ള ഇതുപോലെയുള്ളൊരു സ്റ്റെയിനറിൽ വെച്ചിട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ചായയൊക്കെ കുടിക്കാനായിട്ട് അരിപ്പെടുക്കുമല്ലോ, ആ ഒരു അരിപ്പിയിൽ വെച്ചിട്ടും ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വൃത്തിയുള്ളൊരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് അതിൽ വെച്ചിട്ടും ഒന്ന് പിഴിഞ്ഞെടുക്കാം. കുറേയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. പണ്ടുള്ള നമ്മളെ ഉമ്മമാരൊക്കെ ഈ ഒരു എണ്ണയൊക്കെ നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനടക്കം നമുക്കെല്ലാവർക്കും മടിയാണല്ലേ, ഒരുപാട് സമയം ഇതിനായിട്ട് ഇരിക്കണം. എങ്കിൽ കുറച്ചേ കിട്ടുള്ളൂ എന്നൊരു ധാരണ കൂടിയുണ്ട്. കുറച്ചാണെങ്കിലും ഒരു അര ടീസ്പൂൺ കിട്ടിയാലും അതിൻ്റെ ഗുണങ്ങൾ ചില്ലറയൊന്നുമല്ല. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ദാ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഞാനിവിടെ 3 തേങ്ങ വെച്ചിട്ടാണ് ചെയ്തത്. നമുക്ക് അത്യാവശ്യം ഒരു മുക്കാൽ ബോട്ടിലോളം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാനത് ആ ചായയുടെ അരിപ്പിൽ വെച്ചിട്ടും കൂടി ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ ബൗളിലോട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാനായിട്ട് പോവുകയാണ്. നമുക്കൊരു 24 മണിക്കൂർ വെക്കുമ്പോഴേക്കും കറണ്ടൊന്നും പോയില്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നിർഭാഗ്യവശാൽ നമുക്കിവിടെ കറണ്ട് ഇല്ല കേട്ടോ ഒന്ന്. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഒരു സെറ്റാവാനുള്ള സമയമില്ലായിരുന്നു. നിങ്ങളങ്ങനെ ഒരിക്കലും ചെയ്യേണ്ട. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ പൊഴിച്ചിട്ടുള്ള ഈ 1.5 കപ്പ് പച്ചവെള്ളം ഉണ്ടല്ലോ, ആ ഒരു പച്ചവെള്ളം സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിക്കൂട്ടോ. അപ്പം നമുക്ക് ഈ മുകളിൽ വെണ്ണ പോലെ നല്ല കട്ടിയുള്ള ഭാഗം ഉണ്ടാവും. ആ ഒരു ഭാഗം എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എണ്ണ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ കറണ്ട് പോയി, ഞാൻ വരെ കാത്തിരുന്നു. പക്ഷേ കറണ്ടിന് വരുന്ന ഒരു കൂട്ടമൊന്നുമില്ല. അതാ നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പതുക്കെയാണെന്ന് കാണിച്ചു തരാം. സെറ്റായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഈ ഒരു മുകൾ ഭാഗം എന്താ ഇതുപോലെ നല്ല കട്ടിയിലാട്ടോ നിൽക്കുക. കണ്ടല്ലോ നിങ്ങൾ, വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിയുള്ള ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാനിലോട്ട് മാറ്റി കൊടുക്കാം. ആ ഒരു വെള്ളം അത് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ. ഏകദേശം 1.5 1.75 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു തേങ്ങ പിഴിഞ്ഞെടുത്തത്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കിയിട്ട് ഈ ഒരു കട്ടിയുള്ള ഈ ഒരു വെണ്ണ പോലെയുള്ളൊരു ഭാഗം ഇതൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ 24 മണിക്കൂർ വെക്കുകയാണെങ്കിൽ ഇതുപോലെയല്ല ആവുക. എങ്ങനെ ആവുകയെന്ന് വെച്ചാൽ ഐസ് പോലെ നല്ല കട്ടിയായിട്ട് നിൽക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ കറണ്ട് പോയതിൻ്റെ പേരിലാണ് എനിക്കിതുപോലെ കലങ്ങി ഇങ്ങനെ വരുന്നത് കേട്ടോ. എങ്കിലും അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ മുകളിൽ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. താഴോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു പച്ച വെള്ളത്തിൻ്റെ ഇതിങ്ങനെ കാണുന്നത്. അപ്പം ഞാനിതാ മുഴുവനായിട്ട് അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ഭാഗം ഇതാ ചുവട് കട്ടിയുള്ള ഒരു പാനിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും തേച്ച് കുളിക്കാനായിട്ടൊരു എണ്ണ, സാധാരണ ഇപ്പോൾ എല്ലാവരും ബേബി ഓയിലൊക്കെ വാങ്ങും. പക്ഷേ അതിലേറെയൊക്കെ 100% വിശ്വസിച്ച് തേക്കാൻ പറ്റിയത് ഈ ഒരു എണ്ണയാണ് കേട്ടോ. നിറം കുറവുള്ള മക്കളാണെങ്കിൽ നമ്മളെ മക്കളൊക്കെ നമുക്ക് വലുതാണ് കേട്ടോ. എന്നാലും കുറച്ച് നിറം കിട്ടിയെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കണ ഉമ്മമാരുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു എണ്ണയൊക്കെ തേച്ചിട്ട് മക്കളെയൊക്കെ കുളിപ്പിക്കുകയാണെങ്കിൽ കുട്ടികളെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ്നെസ്സും വരും. ഒപ്പം കുട്ടികൾക്ക് തൊലിപ്പുറത്തുള്ള എന്തെങ്കിലും സ്കിൻ പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. മുടിയില്ലാത്തവർക്ക് മുടിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കൗമാരപ്രായക്കാർ കാണുന്ന മുഖക്കുരു, മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മായാനും ഒക്കെ നല്ലതാണ്. അതുപോലെ നമുക്ക് ഫുഡിലും ഇത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചെറിയൊക്കെ പണ്ട് കാലത്തൊക്കെ നമ്മൾ ചോറൊക്കെ ചൂടുള്ള ചോറിൽ എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പൊക്കെ കുഴച്ചിട്ട് കഴിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അതിന് പകരം ഇതുപോലൊരു എണ്ണ ഒരു ടീസ്പൂൺ ആദ്യം ഒന്ന് ചെയ്തിട്ട് എന്തെങ്കിലും കറികളൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു നമ്മളെ ഉരുക്ക് വെളിച്ചെണ്ണൻ്റെ ഗുണം പൂർണ്ണമായിട്ടും ആരാണോ കഴിക്കുന്നത് അവർക്ക് കിട്ടും. ഒരു അര ടീസ്പൂൺ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അതിലടങ്ങിയിട്ടുള്ള എല്ലാ ഘടകങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്.
ഇപ്പോൾ സാധാരണ നമ്മൾ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാതെയും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ മുകളിലുള്ള കട്ടിയുള്ള ഭാഗം എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കണ്ടല്ലോ. കണ്ടോ, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും എന്താ ഇതുപോലെ ആവും കേട്ടോ. കട്ടിയുള്ള ഭാഗമാവും. ഈ ഒരു സമയമൊക്കെ വരുമ്പോൾ നമ്മൾ കരുതും അയ്യോ ഇതെന്താ കേടന്ന് പോയെന്നൊന്നും ആരും കരുതണ്ട. കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ട് ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. തുടരെയായിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. തീ കണ്ടല്ലോ, വളരെ കുറച്ച് വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ അടുത്ത സ്റ്റെപ്പ് ഇതാണ് കേട്ടോ. ഇങ്ങനെയായി വരും. അപ്പോഴും നമ്മൾ കരിഞ്ഞല്ലോ മുരിഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. എണ്ണ തെളിഞ്ഞ് വരാനുള്ള സമയമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഏകദേശം എണ്ണയ്ക്ക് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതാ നമ്മൾ ആ ഒരു തേങ്ങയ്ക്ക് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഈ ഒരു എണ്ണ നമുക്ക് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല. എണ്ണയുടെ കളറ് ചേഞ്ച് ആവും കേട്ടോ. ഇതാണ് തെളിഞ്ഞൊരു എണ്ണ. ഈ ഒരു സമയത്ത് നമുക്കിത് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ വെക്കുകയാണെങ്കിൽ എണ്ണ കറുത്ത് പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാക്കൊത്ത് കാണുമ്പോൾ നിങ്ങൾ കരിഞ്ഞു വീണെന്ന് കരുതണ്ട. ഇതിങ്ങനെ നെരിഞ്ഞ് നിൽക്കണ കാണുന്നത് തന്നെ കടിക്കാൻ തന്നെ നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഞാനിത് ബോട്ടിലാക്കിയതിന് ശേഷം ഈ ഒരു തേങ്ങാക്കൊത്ത് മുഴുവനായിട്ട് കഴിച്ചു. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കുക, അതിന് നമ്മൾ ആരോഗ്യത്തിന് വളരെ നല്ലത് തന്നെയാണ്. പിന്നെ ഇത് അടിപൊളി സ്മെല്ലാണ്, ഒന്നും പറയാൻ വയ്യ. എല്ലാവർക്കും അറിയാം, ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ തേങ്ങ അങ്ങനെ ചൂടായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരാണ്ട്. അപ്പോൾ ആ ഒരു തേങ്ങ എടുത്ത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. അപ്പോൾ ഏകദേശം എനിക്കൊരു അര മുക്കാൽ ബോട്ടിലോളം എണ്ണ കിട്ടിയിട്ടുണ്ട് കേട്ടോ, 3 തേങ്ങ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തൊരു 4ഓ 5ഓ തേങ്ങയൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലത്ത് ഉപയോഗിക്കാനുണ്ടാവും. വെയിലൊന്നും വേണ്ട, അതുപോലെ മില്ലിലൊന്നും കൊണ്ട് കൊടുക്കണ്ട. നമുക്ക് നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇതാണ് ശരിക്കുള്ള വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ. പക്ഷേ ഇതൊക്കെ നമ്മൾ ഫുഡിൽ ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു അര ടീസ്പൂണോ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. അപ്പോൾ ഒരുപാട് സമയം ഇനിയും അടുപ്പത്തിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ആ ഒരു തേങ്ങാക്കൊത്തൊക്കെ കരിഞ്ഞിട്ട് കളറ് ഒന്നുകൂടി ചേഞ്ച് ആവും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ്.
ഇനി നമുക്ക് ഈ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെക്കാം, ആവശ്യാനുസരണം യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോ ആ ഒരു കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. ഒപ്പം ഇന്ന് ഞാൻ ഈ ചെയ്ത വീഡിയോ എളുപ്പത്തിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ഗ്യാസൊന്നും അങ്ങ് കത്തിച്ച് കളയണ്ട. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു 3 തേങ്ങ വെച്ചിട്ട് ഇത്രയല്ലേ കിട്ടിയുള്ളൂ എന്നൊന്നും ആരും പറയണ്ട. കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. ശുദ്ധമായിട്ടുള്ള വെർജിൻ കോക്കനട്ട് ഓയിലാണിത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏകദേശം ഒരു അര ഗ്ലാസ് കിട്ടിയാലും അത് നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ ചില്ലറയല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ കാലത്തുള്ള അമ്മമാരോടൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. ഇതിൻ്റെ സ്മെല്ല് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സ്മെല്ലാണ്. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ ഫോണിൽ നമ്മളെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.